എല്ലാവർക്കും നമസ്കാരം. സവിശേഷമായ മകരച്ചൊവ്വ ദിനത്തിൽ ഭക്തിയോടെ ദേവിയുടെ രൗദ്രഭാവമായ ഭദ്രകാളി ദേവിയെ ഭജിക്കുന്നത് അത്യുത്തമമാണ്. പ്രത്യേകിച്ചും ചൊവ്വാദശാകാല ദോഷം അനുഭവിക്കുന്നവർ. രൗദ്രഭാവമെങ്കിലും സർവ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യുന്ന മാതൃരൂപിണിയാണ് ദേവി. ദേവിയെ ഈ ദിവസം ഭദ്രകാളിപ്പത്ത് കൊണ്ട് ജപിച്ച് പ്രാർത്ഥിക്കുന്നത് ഇരട്ടി ഫലദായകമാണ്. കടബാധ്യത, രോഗം, കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങി ദുരിതങ്ങൾ നീങ്ങാൻ ജപിക്കേണ്ട സവിശേഷ കാളി സ്തോത്രമാണ് ഭദ്രകാളിപ്പത്ത്. പത്ത് ശ്ലോകങ്ങളുള്ള കാളി സ്തോത്രമാണിത്. വീട്ടിലോ ക്ഷേത്രത്തിലോ ഇരുന്ന് ജപിക്കാം. വീട്ടിൽ ജപിക്കുന്നവർ ദേഹശുദ്ധിയോടെ നിലവിളക്ക് കത്തിച്ച് വെച്ച് സ്വസ്ഥമായിരുന്ന് ജപിക്കുക. ഭദ്രകാളിപ്പത്ത്. കണ്ടേ കാളി മഹാകാളി കാളനീരദവർണിനി കാളകണ്ഠാത്മജേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ദാരുകാദി മഹാദുഷ്ട ദാനവൗഘനിഷൂദനെ ദീനരക്ഷണദക്ഷേ ശ്രീഭദ്രകാളി നമോസ്തുതേ. ചരാചര ജഗത്നാഥേ ചന്ദ്രസൂര്യാഗ്നിലോചനെ ചാമുണ്ടേ ചണ്ഡമുണ്ടേ ശ്രീഭദ്രകാളി നമോസ്തുതേ. മഹേശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീര്യേ മഹേശേ ശ്രീഭദ്രകാളി നമോസ്തുതേ. സർവവ്യാധിപ്രശമനി സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീഭദ്രകാളി നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീഭദ്രകാളി നമോസ്തുതേ. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ ശ്രീഭദ്രകാളി നമോസ്തുതേ. നിസ്തുലേ നിഷ്കളേ നിത്യേ നിരപായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ ശ്രീഭദ്രകാളി നമോസ്തുതേ. പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി പഞ്ചാശൽ പീഠരൂപേ ശ്രീഭദ്രകാളി നമോസ്തുതേ. കണ്മശാരാണ്യധാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാഭിവന്ദ്യേ ശ്രീഭദ്രകാളി നമോസ്തുതേ. ഭദ്രകാളി പത്തു ഭക്ത്യാ ഭദ്രാലയേ ജപേൽ ജപം ഓതുവോർക്കും ശ്രവിപ്പോർക്കും പ്രാപ്തം സർവമംഗളം. ശ്രീഭദ്രകാളേ നമ. എല്ലാവർക്കും നന്ദി.